അസ്സലാമു അലൈക്കും. അപ്പം നമ്മളെ ലീവ് കഴിഞ്ഞ് നമ്മളിപ്പോൾ വന്നതാട്ടാ. ലീവിൻ്റെ ഇടയിൽ നമ്മൾ സവാളയും ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പം അതാ നമ്മൾ സവാള വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി അതിലേക്ക് നമുക്ക് നമ്മളെ ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ കുത്തിയതിടാം കേട്ടോ. പിന്നെ നമ്മൾ ലീവിൽ വന്നതിന് ശേഷം നമ്മളെ ചാനലിൽ അത്യാവശ്യം സബ്സ്ക്രൈബൊക്കെ അയക്കണം. ഇന്നലെ പത്തുമുപ്പത് സബ്സ്ക്രൈബ് ഇന്നലെ കയറിയിരിക്കണം കേട്ടോ. ഒരു ദിവസം നമുക്ക് അങ്ങനെയൊന്നും കയറലില്ലേന്ന്, പതിനഞ്ച് പത്ത് ഇരുപത് അങ്ങ് ഇരുപത്തഞ്ചൊക്കെ കയറിയിട്ടുണ്ട്. മുപ്പെണ്ണം ആദ്യമായിട്ട്. അപ്പോൾ ലൈവിൽ വന്നതിന് ശേഷം എഴുന്നൂറ്റി അമ്പത് സബ്സ്ക്രൈബായി, എഴുന്നൂറ്റി അമ്പത്തി മൂന്ന്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്ക് ഇരുന്നൂറ് സബ്സ്ക്രൈബ് വൺ കെ പെട്ടെന്നാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കണത് കേട്ടോ. അപ്പം ഞാൻ അധികത നമ്മളെ ചീരുള്ളി കേക്കാണ് കുത്തിയിടാൻ പോകും. അപ്പം നമ്മൾ അതിൻ്റെ ഇടയിൽ വീഡിയോ ചെയ്തില്ല കേട്ടോ. കാരണം ആ അടുപ്പത്ത് കുട്ടിമോനെ നമ്മളൊരടുപ്പത്ത് ഇതും ഒരടുപ്പത്ത് നമ്മളെ കട്ടിംഗ് ബോർഡ് വെച്ചാണ് അയിമലാണ് നമ്മൾ മൊബൈൽ സ്റ്റിക്ക് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അയിമ കുട്ടിമോൻ പാല് കാച്ചി. അപ്പോൾ പിന്നെ നമ്മളത് മാറ്റി. അപ്പോൾ ഇതിലേക്ക് ഉരുളൻകിഴങ്ങ് ഇട്ട് തക്കാളി ഇട്ട് പച്ചമുളക് ഇട്ട് ഇഞ്ചും വെളുത്തുള്ളിയും ആ വകയൊക്കെ നമ്മൾ ചിക്കനൊക്കെ ഇട്ടിക്കണം കേട്ടോ. അപ്പം മിഞ്ചുവിൻ്റെ ലൈവിൽ ഞാനിപ്പോൾ ഒന്ന് കയറി അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കണമല്ലോ എന്ന് വിചാരിച്ചു ഞാൻ പോന്നതാണ്. മിഞ്ചു സോറി, സോയിലാൻ്റെ ലൈവിലും കയറീനി കേട്ടോ. രാവിലെ നമ്മളെ ചേച്ചിക്കുട്ടീൻ്റെ ലൈവിലും കയറീനി. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ലൈവിലും കയറണം. അപ്പോൾ കുരുമുളകും പൊടി ഇട്ട് മുളക് പൊടി ഇട്ടിട്ടോ. അപ്പോൾ അടുത്തത് നമ്മളെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അല്ല സോറി, മഞ്ഞപ്പൊടി. മനസ്സോടൊക്കെ കൊടുക്കണത്. അപ്പോൾ ഒന്നും ഓർമ്മയില്ല മക്കളെ. അപ്പം ഇനി അടുത്തതാണ് നമ്മളെ കാശ്മീരി കേട്ടോ. അപ്പോൾ കാശ്മീരി ഇട്ടിക്കണം. ഞാൻ കാക്കാട് പറയാം, നമുക്ക് കാശ്മീരി മുളകൊക്കെ വാങ്ങി കൊടുത്തിട്ട് കാക്ക കഴിക്കൂല, കാക്ക പൊടിയെ കൊണ്ടുള്ളൂ. അപ്പം ഇനി ഇതീ കിട്ടണ നമ്മളെ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി രണ്ട് സ്പൂൺ ഞാൻ ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ കരിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടാ. അപ്പം ഇനി ചിക്കൻ ഇടാം, വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ചായക്ക് കടി കുട്ടിമോൻ ഇന്നലെ അന്തിക്ക് ഇന്നലെ നമുക്ക് ചോറ്റിക്ക് ഉപ്പുമാവ്, അല്ല ചോറിന് പകരം നമ്മൾ ഗോതമ്പ് നുറുക്കിൻ്റെ ഉപ്പുമാവേ. അപ്പോൾ ഓനക്കത് പറ്റൂല. അപ്പോൾ ഓൻ ഇന്നലെ ജിമ്മ് കഴിഞ്ഞ് വന്നപ്പോൾ കുബൂസ് കൊടുന്നു ഒരു പാക്കറ്റ് ഇട്ടാ. അപ്പോൾ അതിൽ ഓൻ ഇന്നലെ രണ്ടെണ്ണം തിന്നിട്ട് മൂന്നെണ്ണം ബാക്കി തിന്നു. അത് കാക്ക രാവിലെ കൂട്ടി. ഞാൻ ബ്രെഡും ചായ കുടിച്ചത് കേട്ടോ. പിന്നെ കാക്ക കുട്ടിമോനും വേണ്ടി പൊറാട്ട നാലെണ്ണം കൊടുക്കണം. അപ്പോൾ അതുണ്ട് ഇവിടെ ഇട്ടിട്ട് ചിക്കൻ വന്നാൽ ഞാൻ അത് കൂട്ടി കുടിച്ചാന്ന് കരുതുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചില്ല ഞാൻ ചിക്കൻ കേട്ടോ. അപ്പോൾ നമ്മളെ പടവലൊന്ന് ചാറൊക്കെ കാച്ചിട്ട് കായ കൊടുത്ത് മേങ്ങി തരുന്നത് മൂത്തിട്ട് ഉണ്ടാക്കാനും തോന്നണില്ല, വലിച്ചെറിയാനും തോന്നണില്ല മക്കളെ. അപ്പോൾ ഇതൊന്ന് അരിഞ്ഞുകൊണ്ട് ഇന്നത്തെ തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് കരുതുകയാണ് കേട്ടോ. നന്നാവോ ഇല്ലയോ നന്നാവോ മൂക്കാത്ത പടവലാണെങ്കിൽ നല്ല രസമുണ്ടാവും.
അപ്പം നിങ്ങൾ നമ്മളെ ചാനലൊക്കെ ഒന്ന് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. കണ്ടിത് അരിഞ്ഞിട്ടൊന്നും കിട്ടണില്ല. ലൈക്കും ഷെയറൊക്കെ ഒന്ന് തീരെ മക്കളെ, നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. അപ്പം ഞാൻ അതിങ്ങനെ അരിഞ്ഞിട്ട് വരാം കേട്ടോ. നിങ്ങളതിങ്ങനെ അരിയണ കാണിച്ച് കാണാൻ വെറുപ്പിക്കണില്ല. അപ്പം ഞാൻ വീഡിയോ കട്ടാക്കുകയാണ് കേട്ടോ. പടവലം ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പടവലച്ചാറ് നല്ല രസമാണ്. പക്ഷേ ഇതൊക്കെ പടന്നത് പടവലം നല്ല മൂത്തത് കൊണ്ടേ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാട്ടാ. പടവലും പരിപ്പും കൂടി തേങ്ങ അരച്ച് കറി വെക്കൽ, ഇത് ഉപ്പേരി ഉണ്ടാക്കിയാലും രസമാണ്, എനിക്കിഷ്ടം. അപ്പം ഞാനതൊക്കെ കട്ട് ചെയ്തിട്ട് മക്കളെ, അതിൻ്റെ അടിയിൽ ഞാൻ മിഞ്ചുവിൻ്റെ ലീവും സോയിലിൻ്റെ ലീവിലൊക്കെ ഒന്ന് പോയി വന്നിട്ടാ. പിന്നെ നമുക്ക് വീഡിയോ എടുക്കുമ്പോഴാണല്ലോ ഒക്കെ നടക്കണം. നമ്മളൊരു ലീവ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ, ഇനിയൊരു ലീവ് ഉച്ചയ്ക്ക് ഉണ്ടാവും, എല്ലാവരും വരണം. അപ്പോൾ ഇതിന് വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യണമെന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ വൈകുന്നേരം രാത്രി ലീവ് ഇടണമെന്നാണ് കരുതുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ നമ്മളെ പടവലം. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ മോട്ടറിട്ട് നല്ല വെള്ളമെടുത്ത് അപ്പോൾ ഇതിലേക്ക് പരിപ്പ് കേകിയിട്ടിട്ടാ ഇനി പച്ചമുളക് ഇടുകയാണ്. പിന്നെ ചിലവർ തക്കാളി ഇടും, ചിലവർ തക്കാളി ഇടൂല. അപ്പം ഞാൻ തോനെ തക്കാളി ഒന്നുമില്ല, ഒരു ചെറിയ തക്കാളി അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലൈവിൽ വന്നിട്ട് എല്ലാവരും ചോ ചിലവർ കമൻറ്റ് ഇടുന്നുണ്ട് ദിക്റ് ചൊല്ലിക്കൂടെ എന്നൊക്കെ കേട്ടോ. അപ്പോൾ ദിക്റ് നമ്മൾ ചൊല്ലി അപ്പോൾ ലൈവിൽ അപ്പോൾ അവർ പറഞ്ഞാൽ ചൊല്ലിയത് തെറ്റാണ്. അപ്പം പിന്നെ വെറുതെ നമ്മളിങ്ങനെ തെറ്റ് പ്രചരിപ്പിക്കണ്ടല്ലോ. അപ്പം നമുക്ക് ദിക്റ് ചൊല്ലിയിരുന്നാലൊന്നും നമ്മളെ ജീവിതത്തിനുള്ള മാർഗ്ഗമാവില്ല കേട്ടോ, അതുവരെയായിട്ടില്ല. അപ്പം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും കടങ്ങളൊക്കെ ഉണ്ട്. കടങ്ങളായിട്ട് നമ്മൾ മരിച്ചാലും ഇന്ന് തന്നെ മരിച്ചാലും മയ്യത്ത് വരെ ശരിയാവില്ലായിരുന്നു. നാലഞ്ച് കൊല്ലമായ കടമൊക്കെ ഉണ്ട് നമുക്ക്. അപ്പോൾ അത്രയും കാലമായിട്ടൊന്നും പോടാ ഒരു വഴിയും കാണുന്നില്ല. അപ്പം ഇങ്ങനെ യൂട്യൂബിൽ ഇപ്പം നമ്മളിപ്പോൾ അത്ര കാര്യമായിട്ടൊന്നും ചെയ്യണില്ല. നമ്മൾ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കണതൊക്കെ ചെയ്യുക. പിന്നെ ഇപ്പോൾ ലൈവ് ചെയ്തതിന് ശേഷം സബ്സ്ക്രൈബ് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഫേസ് കാണിക്കണ്ടെന്ന് ചിലവർ ചിലവർ ഫേസ് ഫേസ് കാണിക്കണത് എന്തിനാ, മൊക്കനിടാൻ ഹിജാബിടാനൊക്കെ. അപ്പോൾ നമ്മൾ നിസ്കാരത്തിലൊക്കെ നമ്മൾ നമ്മളെ മുഖവും കൈയൊക്കെ കാണിച്ചണതല്ലേ. പിന്നെ ഫേസ് കാണിക്കണ്ടെന്ന് ഉദ്ദേശിക്കണത് എന്താണെന്ന് എനിക്കിതുവരെയും മനസ്സിലായിട്ടില്ല. സംഗതി എന്തായാലും നമുക്ക് ലൈവിൽ വന്നതിൻ്റെ ശേഷം സബ്സ്ക്രൈബ് കൂടിയിരിക്കണം കേട്ടോ മക്കളെ. നമുക്ക് ഇന്നലെ മുപ്പത് സബ്സ്ക്രൈബ് കയറിയിരിക്കണം. ഇന്ന് രാവിലെ നമ്മൾ ചെറുതായിട്ട് ലേശം നേരം ലൈവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വിളിയും വേണം നമുക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടാവുകയാണെങ്കിൽ നമുക്ക് എന്തൊക്കെയോ ഒരു പ്രതീക്ഷയൊക്കെ അങ്ങനെ കേച്ചിലാവുമായിരിക്കും അല്ലേ? കേച്ചിലാവട്ടെ, നിങ്ങളെ പ്രാർത്ഥിക്കുക. അപ്പം ഞാൻ ആ ദിക്കറ് ചെല്ലാൻ പറഞ്ഞ ആളോട് പറഞ്ഞു, ഒരു റാഫിയാണ് കേട്ടോ, ഡ്രൈവറാണ് ഗൾഫിൽ.
പിന്നെ നമ്മളെ ആവശ്യത്തിനൊക്കെ ഉള്ള പൈസ അവരൊക്കെ തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ദിക്റ് ചൊല്ലിയിരുന്നോളാം, അത്ര കാലമായിട്ട് ആരും തന്നിട്ടില്ല എന്ന് പറഞ്ഞു. നമുക്കില്ല ആവശ്യങ്ങൾ ഏത് മൂല്യന്മാർക്കായാലും ആർക്കായാലും അവർക്ക് കിട്ടുന്ന പൈസ അവർ നല്ല വാഹനം വാങ്ങുക, നല്ല വീട് വെച്ച് ചെയ്യുക, അവരെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, അതൊക്കെ ചെയ്യലാതെ ഞമ്മക്ക് അവരൊക്കെ എന്താ ചെയ്യണം? ഒന്നും ചെയ്തിട്ടില്ല. ഈ നാൽപ്പത്തി മൂന്ന് വർഷത്തിലടുത്ത് എനിക്കൊന്നും ഒന്നും ചെയ്തിട്ടില്ല. അതല്ലേ പറഞ്ഞത്, നമുക്കൊന്ന് രോഗങ്ങൾക്ക് ചികിത്സ ചെയ്യാനും കൂടി പൈസ ഇല്ല. നമ്മളൊക്കെ രോഗത്തിന് ചികിത്സിച്ചാലും മാറും കായുണ്ടെങ്കിൽ. അപ്പം അങ്ങനത്തെ ഒക്കെ ബുദ്ധിമുട്ടും വിഷമമൊക്കെയാണ് ഞമ്മക്ക്. കക്കാനും വെജ ഇറക്കാനും വെജ എന്ന് പറഞ്ഞ അവസ്ഥയാണ്. നമുക്ക് മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടാൻ പറ്റില്ല. അപ്പോൾ യൂട്യൂബിൽ നിന്ന് ഇങ്ങനെ ഒരു വരുമാനം കിട്ടുന്നു, എല്ലാവരും ഇങ്ങനെ കഴിച്ചിലാവുന്നുണ്ട് പറഞ്ഞപ്പോൾ നമ്മളെ കാക്കാക്കൊക്കെ വയസ്സും പ്രായമായി വരികയാണ്, പണിയെടുക്കാൻ വെച്ച അപ്പം അതിൻ്റെ പണിയാണ്, വെയിലത്തും മഴയത്തൊക്കെ പണിയാണ്. ഇപ്പോൾ നാല് ദിവസമായി പണിയില്ല, അങ്ങനെയൊക്കെയാണ്. കുട്ടികൾക്കും നല്ലൊരു ജോലിയൊന്നും ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഉപകാരം അവർക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നല്ലതല്ലേ വെച്ചിട്ട് തുടങ്ങിയതാണ്. ഈ പറയണവരൊന്നും ഞമ്മക്കൊരു ഉറുപ്പ്യ തരുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ റസൂലുള്ള യുദ്ധത്തിലൊക്കെ ഗനീമത്ത് കിട്ടിയതൊക്കെ എല്ലാവർക്കും വീതിച്ച് കൊടുത്തേക്കാണ്. റസൂലുള്ള ഈന്തമര ഈന്തപ്പട്ട വിരിച്ച വീട്ടിലേക്ക് കിടന്നേന് റസൂലുള്ള കൊട്ടാരം ഉണ്ടാക്കി കൂടേന്നാ. റസൂലുള്ള എന്തിനു സദക്ക ചെയ്ത്? ഇവരാരെങ്കിലും സദക്ക ചെയ്യുന്നുണ്ട്? ഇവർ ഇവർക്ക് കിട്ടുന്നത് തെറ്റ് ഇവർ കൊട്ടാരം ഉണ്ടാക്കണം, വലിയ വാഹനം വാങ്ങണം. ഏഹ് ഇവരെന്താ നമ്മളെ സഹായിക്കണ? ഈ പറയണവർ ചെയ്യണില്ലല്ലോ. അപ്പോൾ ചെയ്യാത്തവർ പറയാനും നിൽക്കണ്ട, മുണ്ടാതെ ഇരുന്നോണ്ടി. അപ്പം ഞാൻ പറഞ്ഞതിന് വല്ല തെറ്റുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ. ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞത്, നമ്മളാർക്കൊരു ദ്രോഹം ചെയ്യണില്ല, നമ്മൾ നമ്മളെ കാര്യങ്ങൾ ഏറ്റിങ്ങനെ പോകണം. അല്ലാതെ നമുക്ക് കക്കാൻ പറ്റൂല, മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടാനും പറ്റൂല. അപ്പം ഇങ്ങനെ പത്ത് റുപ്യേനെ കായ് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യാണ്. നമുക്ക് തീരെ തെറ്റൊന്നും തോന്നിയിട്ടില്ല. എന്താ ഇപ്പം തെറ്റ് നമുക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ അവർ ചെയ്യണതൊക്കെ തെറ്റാണ്. അവർ അവർക്ക് കിട്ടുന്ന കായേറ്റ് അവരെ കാര്യം മാത്രം നോക്കി ജീവിച്ചാൽ പോരാ, എല്ലാവരെയും സഹായിക്കണം, സപ്പോർട്ട് ചെയ്യണം. അവർ ചെയ്യണില്ല, അവർ ചെയ്യാത്തതുകൊണ്ടാണ് നമുക്ക് അങ്ങനത്തെ ഒരവസ്ഥ വരുന്നത്. ചുരുങ്ങിയത് രണ്ട് മൂന്ന് ലക്ഷം ഉറുപ്പ്യ നമുക്ക് കടമുണ്ട്. അത് വീട്ടാൻ അവർക്ക് പറ്റുമോ? എന്നാൽ പിന്നെ നമ്മൾ ഇതിന് നിൽക്കൂല. നമ്മൾ ദൂർത്തടിച്ചൊന്നുള്ള കടങ്ങളൊന്നുമല്ല. നമ്മളെ മോളെ കല്യാണം കഴിഞ്ഞ് വീട് പണി കഴിഞ്ഞ് കുട്ടികളെ ചെറുതായിട്ടൊക്കെ നമ്മൾ പഠിപ്പിച്ച്, വലിയ പഠിപ്പൊന്നും പഠിപ്പിച്ചാനുള്ള പൈസയൊന്നും നമ്മളെടുത്തില്ല. നമ്മൾ ഒരു ദൂർത്തും അടിച്ചാതെ ഒരു ടൂറ് പോകലില്ല, ഒന്നും ചെയ്യലില്ല. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ കാക്കാക്ക് പണിയില്ലാത്തപ്പോൾ നമ്മൾ ശരിക്കും ഫുഡ് തന്നെ ഉണ്ടാക്കണം, അല്ലെങ്കിൽ അതുമില്ല. അങ്ങനെ ജീവിച്ച ആൾക്കാരാണ്. അങ്ങനെ ജീവിച്ചിട്ട് നമുക്ക് ബുദ്ധിമുട്ടുകളാണ്, കടങ്ങളാണ്. പയ്യരൊന്നും പറയില്ല കേട്ടോ. പക്ഷേ കമൻറ്റിൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ അതിനുള്ള മറുപടി പറഞ്ഞതാണെന്ന് മാത്രം. നമുക്ക് യൂട്യൂബിൽ വന്നിരിക്കാൻ പൂതിയുണ്ടായിട്ടൊന്നല്ല. നമ്മളൊരു ലിപ്സ്റ്റിക്ക് ഇട്ടോ മേക്കപ്പ് ഇട്ടോ ഒന്നും അണിഞ്ഞൊരുങ്ങിയൊന്നും വന്നിരിക്കണില്ല. നമ്മൾ സാധാരണ പേരിടുന്ന അതേ ഡ്രസ്സുകളാണ് വന്ന്.
അത് നമുക്ക് സബ്സ്ക്രൈബ് കൂടുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്ക് കറി തീമക്കട്ടാ. പടവളന്താ ഇവിടെ വന്ന് സെറ്റ് ആയിക്കണം കേട്ടോ മക്കളെ. ഞങ്ങൾക്ക് നമുക്ക് നമ്മളെ തേങ്ങ അരച്ചത് പാർന്ന് കൊടുക്കാം. അപ്പോൾ തേങ്ങ പാർന്നു. അപ്പം ഇനി ഇത് മിക്സാക്കിയിട്ട് നമുക്ക് തീ വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇത് ഉപ്പിട്ട് കൊടുക്കട്ടാ. നമ്മൾ പരിപ്പ് വെക്കുമ്പോൾ ഉപ്പിടൂലല്ലോ, ഉപ്പ് പിന്നെ ഇടലാണല്ലോ. അപ്പോൾ നമ്മളെ കറി സെറ്റായി. ഇനി തൂമ്പിച്ച പിന്നെ നമ്മളെ കേബേജ് ഇതോടെ തീ വെച്ചേക്കണം. അൽഹംദുലില്ലാ ചിക്കനും സെറ്റായിട്ടാണ്. നമുക്ക് കുസിയും കാക്കണ്ടായപ്പോൾ നമ്മൾ വലിയ അമ്പട്ടി തന്നെ ചോറ് വെച്ചിരിക്കണം. അപ്പോൾ ചോറ് റെഡി. ആ കേബേജിൻ്റെ പാത്രത്തിൽ, കേബേജ് അരിഞ്ഞ പാത്രത്തിൽ നമ്മളങ്ങനെ കേട്ടോ വിളമ്പി വെച്ചിക്കണേ. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇടാം. എന്നിട്ട് നമ്മളെ ചിക്കന് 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 വേണം. അപ്പോൾ ദയവ് ചെയ്ത് എൻ്റെ മുത്തുമാണിക്ക കഥകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളോട് നമുക്ക് ഉറപ്പൊന്നുമില്ല. നിങ്ങൾ ഈ നെഗറ്റീവ് കമൻറ്റായിട്ട് വരരുത് കേട്ടോ. എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പോൾ അപ്പോൾ നമ്മൾ രണ്ട് കഷ്ണം ഉരുളൻകിഴങ്ങും ചിക്കനും എടുത്തു. പിന്നെ അത് പപ്പടം, ഇതൊരു പപ്പടം മേലത്ത് നിലത്താട്ടാ, അതിൻ്റെ അടിയിൽ കിടന്നിട്ട് എണ്ണയാണ്. അപ്പോൾ അത് നമ്മളെ പാറമത്തെ പപ്പടം, നല്ല സൂപ്പർ പപ്പടം കേട്ടോ. എന്താ അപ്പോൾ നമ്മളൊരു പപ്പടം എടുത്തു. ഇവിടെ ഞാനും കുട്ടിമാരും പപ്പടം കൂട്ടും, കാക്ക കൂട്ടുള്ളൂ. അപ്പം നമ്മളെ കറി കുറച്ചധികം വെച്ചേട്ടാ. പിന്നെ ഉപ്പിലിട്ടതും അച്ചാറൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എടുക്കണില്ല, കുറച്ച് മോരെടുക്കാന്ന് കരുതുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ ഉപ്പേരി കേട്ടോ, കേബേജ്. പിന്നെ ഇന്ന് ഉണക്കലിഞ്ചി കേട്ടോ. അപ്പോൾ കൊണ്ടാട്ടം പൊരിച്ചതുണ്ട്, അപ്പോൾ അത് ഒഴിക്കിട്ട് പിന്നെ നമ്മളെ മോര് വറ്റൽമുളകൊക്കെ ഇട്ട് സെറ്റാക്കി. അപ്പോൾ ഒരുപാട് ദിവസത്തിന് ശേഷമാണ് നമ്മൾ ഇത്ര കുസിയിൽ തിന്നണം കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്നതാണല്ലോ മിക്ക വീഡിയോയിലും. അപ്പോൾ ഇവിടെ കാക്ക ഇപ്പോൾ മൂന്നാല് ദിവസമായി പണിയില്ലെങ്കിലും കായില്ലെങ്കിലും കാക്ക ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ തിന്നാൻ ആളുണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും കൂടി ആകുമ്പോൾ രസത്തിൽ പോകുമല്ലേ. അല്ലെങ്കിൽ ഞാനൊരു കുട്ടിമോനും, ചിലപ്പം കുട്ടിമോൻ പണിക്കും പോകും. ആരുമില്ലെങ്കിൽ ഞാൻ കഞ്ഞി മാത്രം കുടിച്ചു, അല്ലെങ്കിൽ ചമ്മന്തി ചോറ് അങ്ങനെയൊക്കെ. അപ്പോൾ കൊസിയിലുണ്ടാക്കണമെങ്കിൽ കായ് വേണം വേണം, അല്ലെങ്കിൽ നമുക്ക് തിന്നാൻ വലിയ കായൊന്നും വേണ്ടേ. അങ്ങനെ അപ്പം അങ്ങനെ കേട്ടാ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. റേഷൻ അരി കേട്ടാ. പിന്നെ നമ്മളെ കഞ്ഞിൻ്റെ വെള്ളത്തിൻ്റെ തെളി ഇവിടെ ഉണ്ട് കേട്ടോ, ചൂടാറാൻ പറഞ്ഞ വെച്ചത്. പിന്നെ ഉപ്പ് മാങ്ങ ഉണ്ട് അവിടെ, അച്ചാറുണ്ടാവും. നമുക്ക് പ്രഷറിന് വലിയ ഗുണമില്ല. അപ്പം നമ്മളതൊന്നും എടുത്തിട്ട് ചെയ്യാം.
കേബേജ് കല്ലിന് വലിയ ഗുണമില്ല. അപ്പോൾ അമ്മ ഇവിടെ പീടി പോയപ്പോൾ കാക്കന് കേബേജിനുണ്ടോ, അപ്പോൾ അത് കൊണ്ടു, അല്ലെങ്കിൽ പിന്നെ വെയിലത്തൂർക്ക് പോകണം. അപ്പോൾ നിങ്ങൾ ആരെന്ത് പറഞ്ഞാലും എന്ത് കമൻറ്റ് ചെയ്താലും നമ്മൾ വീഡിയോ ചെയ്യും കേട്ടോ, ലൈവും ചെയ്യുമേ. ഇനി പറയണവർക്ക് വിഷമം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളാവശ്യത്തിനൊക്കെയുള്ള പൈസ അവർ തന്നാൽ മതി. നമുക്ക് കുറേ സ്വപ്നങ്ങളുമുണ്ട്. ഹജ്ജ് ചെയ്യണം, ഉംറ ചെയ്യണം, ജീവിതത്തിൽ വിമാനം ഇരുന്ന കണ്ടിട്ടും കൂടില്ല. അപ്പോൾ അതിലൊക്കെ ഒന്ന് കയറാനൊക്കെ പൂതിയുണ്ട്. അപ്പോൾ അതൊക്കെ ഈ പറഞ്ഞവർ സാധിച്ചു തരുമോ? എന്നാൽ നമ്മൾ നിർത്തി പെരി കുത്തിർന്നോളാം. തരൂലെങ്കിൽ മുണ്ടാതെ ഇവിടെ ഇരുന്നോളിട്ടാ. എന്നാൽ ബായ്. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും നമ്മോട് സ്നേഹമുള്ളവർ ചെയ്താൽ മതി, ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പം എന്നാൽ ബായ്, അസ്സലാമു അലൈക്കും.